നമസ്കാരം, Sreeni Alakode. Kannur ജില്ലയിലെ ഏര്യം എന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ്. ഇവിടെ 2020 ഒരു ചെറുപ്പക്കാരൻ ഒരു സംരംഭം തുടങ്ങി. തൻ്റെ വീടിൻ്റെ ചായ്പിനോട് ചേർന്ന് ഒരു ഓലമേഞ്ഞ ഷെഡിൽ തുടങ്ങിയ സംരംഭം ഇന്ന് നാട്ടുകാരുടെ പ്രിയപ്പെട്ട സംരംഭമായി മാറിയിരിക്കുകയാണ്. ഈ ഓണക്കാലത്ത് ഒട്ടേറെ ആളുകളാണ് ഇദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഏര്യം പ്രദേശത്ത് ഒരു വളരെ ചെറിയൊരു വീട്ടിൽ പരിമിതമായ സൗകര്യമുള്ളൊരു സ്ഥലത്ത് ഒരു സംരംഭം പലഹാരങ്ങളുണ്ടാക്കി നിർമ്മിച്ച് ആളുകളുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്ന ആശയത്തിൽ നിന്ന് ആരംഭിച്ച ഒരു സംരംഭമാണ് ടീമാറ്റ്. അവിടെ നിന്ന് ആ സംരംഭം കൂടുതൽ ഉഷാറാക്കി കുറച്ചും കൂടി മെച്ചപ്പെടുത്തി പോകണമെന്ന് പ്രിയപ്പെട്ട സഹോദരനോട് ആഗ്രഹം പങ്കുവച്ചപ്പോൾ കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ നിന്ന് ചെറിയൊരു സഹായം കൊടുക്കുകയും പിന്നീട് ആ സംരംഭം കൂടുതൽ വിപുലീകരിച്ച് ഇന്നീ കാണുന്ന രീതിയിലേക്ക് നമ്മുടെ ടീമാറ്റ് വളർന്നു.
അപ്പോൾ ഇന്നിവിടെ ഒരു ഓണസദ്യ ഒരു ട്രയൽ റൺ നടക്കുകയാണ്. ട്രയൽ റൺ എന്നൊക്കെ പറയാം, ഓണം വരുന്നേ ഉള്ളൂ, ഓണക്കാലമാണ് ഇപ്പോഴും. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ട്രയൽ റണ്ണിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ കഥ അറിഞ്ഞത്. അങ്ങനെ നാട്ടുകാരെ ഈ കഥ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്.
തുടക്കത്തിൽ വരുന്നത് ഈ കേക്ക്, കാജ, പെട്ടിയപ്പം, അതേപോലെ കല്യാണ ആവശ്യങ്ങൾ വിദേശത്തേക്ക് കൊണ്ട് പോകുന്ന ആ പലഹാരങ്ങളിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് തുടങ്ങി അതിപ്പോൾ ഒരുപാട് കടകളിലേക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഇവിടുത്തെ കല്യാണ ആവശ്യങ്ങൾക്ക് സപ്ലൈ എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ കല്യാണ ആവശ്യങ്ങൾക്കുള്ള ബിരിയാണി, സദ്യ, മറ്റ് എന്താ പറയുക, കൂടുതലും സദ്യക്കാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്.
ഇപ്പോൾ ഒട്ടേറെ ജീവനക്കാർ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അബ്ദുൽ ഖാദറിനോടൊപ്പം സിദ്ദിഖും ഓർത്തതോടെ ഇതൊരു വലിയ സ്ഥാപനമായി മാറുകയാണ്.
നമ്മുടെ നാട്ടിലില്ലാത്തൊരു പുതിയൊരു സംരംഭം, എല്ലാവരും വളരെ ആവശ്യപ്പെടുന്നതുമായൊരു സംരംഭമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ആശയത്തിലേക്ക് എത്തിയത്. ചെറിയ ഹോട്ടലൊക്കെ മുമ്പൊക്കെ തുറന്ന് പല പ്രാവശ്യം ക്ലോസ് ചെയ്യും, ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് അങ്ങനെയൊക്കെ മുമ്പ് തുറക്കുകയും അടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. പക്ഷേ എന്നിരുന്നാലും ജനങ്ങളുടെ ഒരു നല്ല സപ്പോർട്ട് നമുക്കുണ്ട് ഈ വിഷയത്തിൽ. തുടക്കം തന്നെ അങ്ങനെ ആയിരുന്നു. ഇപ്പം തന്നെ ഇവൻ്റ് എന്ന് വെച്ചാൽ ഇതിന് മുമ്പേ ഒന്ന് രണ്ട് ഓർഡർ നമ്മൾ പോയി കഴിഞ്ഞു. വെജും നോൺ വെജൊക്കെ ആയിട്ട് എല്ലാം ആവശ്യാനുസരണം ഓരോ പാർട്ടിക്കനുസരിച്ച് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
നാടിനെല്ലാം ഉപകാരപ്പെടുന്ന ഒരു സംരംഭമാണിത്. കാരണം നമ്മൾക്ക് പിന്നെ എന്തെങ്കിലും അത്യാവശ്യം കാര്യം വന്നാൽ, വല്ല ഗസ്റ്റോ മറ്റോ വീട്ടിൽ വന്നാൽ പെട്ടെന്ന് അവർക്ക് ഭക്ഷണമൊക്കെ ഒരുക്കി കൊടുക്കുക, അല്ലെങ്കിൽ പലഹാരങ്ങൾ, അതായത് ഇവിടെ ഉണ്ടാക്കുന്ന ഫ്രഷ് പലഹാരങ്ങളാണ് വിതരണം ചെയ്യുന്നത്. മറ്റ് കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ എപ്പോഴത്തെ സ്റ്റോക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നമ്മുടെ കൺമുമ്പിൽ നിന്ന് തന്നെ ഇവർ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് വിശ്വാസ്യത കൂടുതലുണ്ട്.
tea mate എന്ന സ്ഥാപനം ജനങ്ങളെ ഹൃദയം കീഴടക്കിയിരിക്കുകയാണ്. കാരണം ചൂടുള്ള പലഹാരങ്ങൾ 10ഓളം സ്റ്റാഫുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് യഥാസ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. അതിന് പുറമെ കാറ്ററിംഗ് സംവിധാനം. ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് നാടൻ ഭക്ഷണം, അതുപോലെ മറ്റ് വെജിറ്റബിൾ നോൺ വെജിറ്റബിൾ ആയാലും ഏത് സാധന സാമഗ്രികൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കേണ്ട സ്റ്റാഫ് അടക്കം അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ സുഹൃത്തായ ഖാദർ എന്ന യുവ സംരംഭകൻ.
ഈ വീഡിയോ കാണുന്ന ആളുകളെ ഇങ്ങനെ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടൊക്കെ പറയാം, ഇങ്ങനെ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, അവരെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യമായ ഫുഡ് അവിടെ എത്തും, ഒരു പ്രശ്നവുമില്ല. ഇപ്പം വീട്ടിൽ നമ്മളിപ്പോൾ ഓണസദ്യ 550, 600 എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലത്തും പോസ്റ്ററൊക്കെ കാണാം. ഇപ്പം അങ്ങനെയാണ്, വീട്ടിൽ ഓണസദ്യ ഉണ്ടാക്കാറില്ല ആരും, എല്ലാവരും ഇപ്പം ഹോട്ടലുകളൊക്കെ പോയിട്ട് മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലെ മൊത്തം ആളുകൾക്ക് ഓണസദ്യ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു വലിയ ഫംഗ്ഷൻ, നമ്മുടെ കുടുംബസംഗമവും ഓണ ആഘോഷമൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ വലിയ സംവിധാനം. അപ്പം തലേ ദിവസം പോയി കറിക്കറിയണം. ഇപ്പം ഞാൻ എൻ്റെ സ്കൂളിൽ, എൻ്റെ മക്കളെ പഠിക്കുന്ന സ്കൂളിൽ ഞാൻ PTA പ്രസിഡൻ്റാണ്. അപ്പോൾ അവിടെ മറ്റന്നാൾ ഓണാഘോഷം നടക്കുകയാണ്. അപ്പോൾ നാളെ മുതൽ ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ കറിക്കരിയാൻ വേണ്ടി കുറേ ആൾക്കാരോടൊക്കെ വരാൻ വേണ്ടി പറഞ്ഞിരിക്കുക. ആരൊക്കെ വരുമെന്തോ അറിയില്ല. എന്തായാലും അങ്ങനെയുള്ള ഒരു റിസ്ക് നമുക്കില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഫംഗ്ഷന് അവരെ വിളിക്കുക, അവർ ഭക്ഷണം കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വിളമ്പിത്തരും. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക. ഈ ഇവിടുത്തെ ഇവരുടെ ഫാക്ടറിയൊക്കെ കണ്ടോ, വളരെ നീറ്റായിട്ട്, നീറ്റ് ആൻഡ് ക്ലീനാണ്, നീറ്റായിട്ടാണ് ഇവിടെ ഇത് ഉണ്ടാക്കുന്നത്. ഇവിടെ ഇത്തവണത്തെ ഓണവും മറ്റാഘോഷങ്ങളും നമുക്ക് ഇവരോടൊപ്പം അടിച്ചു പൊളിക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.